ത്രിലോകവാസികൾക്കെല്ലാം ആശ്രയമായി ബാലകവേഷത്തിൽ ഇരുഹസ്തങ്ങളിലും നവനീതം പേറി നിലകൊണ്ടിടുന്ന ബാലമുരളി ശ്രീകൃഷ്ണ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ അഷ്ടമി രോഹിണി നാളിലെ ശ്രീകൃഷ്ണ ജയന്തി മഹോത്സവം പാലക്കാട് കുന്നത്തൂർമേട് ദേശം സകല ഭക്തസജ്ജനങ്ങളുടെയും ആത്മാർപ്പണമായി സമർപ്പിക്കുകയാണ്.
ഇത് പാലക്കാട് ആധ്യാത്മിക തലസ്ഥാന നഗരം എന്ന് വിശേഷിപ്പിക്കുന്ന പാലക്കാട് ജില്ലയിലെ കുന്നത്തൂർ മേടിലെ ബാലമുരളി ശ്രീകൃഷ്ണ ഭജന മന്ദിരം. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത എന്ന് നമ്മളെ പഠിപ്പിച്ച, ഇദം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭി ധീയതയെന്ന് ലോകമാനവരാശിയോട് പറഞ്ഞ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ചൈതന്യം സദാ വിളങ്ങുന്ന ഈ ഭജന മന്ദിരത്തിൽ കഴിഞ്ഞ 50 വർഷത്തെ കാലമായി ആഘോഷിച്ചു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം. വളരെ വിപുലമായ ആചാര അനുഷ്ഠാനാദി നിറവോടുകൂടി ആഘോഷിക്കുന്ന ഈ ഉത്സവത്തിൻ്റെ പേരും പ്രശസ്തിയും പെരുമയും പഴമയും എല്ലാം തന്നെ സംയോജിപ്പിച്ചുകൊണ്ട് വളരെ കാലമായി ഈ ശ്രീകൃഷ്ണ ബാലമുരളി ശ്രീകൃഷ്ണ ഭജന മന്ദിരത്തിൻ്റെ ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ അവരവരുടേതായ സമർപ്പണങ്ങളിലൂടെ നടത്തിവരുന്നു. 2024 ഓഗസ്റ്റ് 17 മുതൽ 27 കൂടിയുള്ള ദിവസങ്ങളിൽ വളരെ പ്രധാനമായ ആചാര അനുഷ്ഠാനങ്ങളുടെ നിറവിൽ വളരെയധികം വിപുലമായ ആചരണങ്ങളോടുകൂടി ആഘോഷങ്ങളോടുകൂടി വ്യത്യസ്തങ്ങളായ പരിപാടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആഘോഷിക്കുകയാണ് ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം. പ്രഗത്ഭമതികളായ കുലപതികളായിട്ടുള്ള വാദ്യകലാകാരന്മാരും അതുപോലെ തന്നെ കേരളത്തിലെ തലയെടുപ്പുള്ള ഗജവീരന്മാരെയും ഒക്കെ അണിനിരത്തിക്കൊണ്ട് ഏവർക്കും ആസ്വാദ്യജനകമായ പരിപാടികളോടുകൂടിയാണ് ഇത്തവണത്തെ ഈ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം ആഘോഷിക്കുന്നത്, അനുവർത്തിക്കുന്നത്. ആയത് തത്സമയം ലോകത്തിൽ എവിടെ നിന്നും കാണാവുന്ന രീതിയിൽ ക്ഷേത്ര മീഡിയ നിങ്ങളിലേക്ക് ഈ ജയന്തി ആഘോഷത്തെ എത്തിക്കുകയാണ്. അതിൻ്റെ ചാരുതയും പഴമയും ദൃശ്യഭംഗിയും ഒന്നും ചോർന്നു പോകാതെ. ഇത്തവണ ഈ ആഘോഷത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് ശ്രീ ബാലമുരളി ഭജന മന്ദിരം ആഘോഷ കമ്മിറ്റി അംഗം ശ്രീ സതീഷ് അവർകളാണ്.
ഓം നമോ നാരായണായ. ഉദ്ദേശം ഒരു അരനൂറ്റാണ്ട് കാലം മുമ്പ് ഇന്നത്തെ ഭാരവാഹികളുടെ കുട്ടിക്കാലത്ത് തുടങ്ങിയ ഒരു ക്ഷേത്രോത്സവമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജന്മദിനം ശ്രീകൃഷ്ണ ജയന്തിയെ ആഘോഷിച്ചു വരുന്നു. കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലം പടിപടിയായുള്ള വളർച്ചയിലൂടെ ഇന്ന് നമ്മൾ ആഘോഷിക്കുന്ന രീതിയിൽ ഒരു 11 ദിവസത്തെ ഉത്സവമായി തന്നെയാണ് ഈ കുന്നത്തൂർമേട് ദേശത്തിൻ്റെ തന്നെ ഉത്സവമായിട്ടാണ് നമ്മൾ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നത്. ദേശവാസികളുടെ പരിപൂർണമായ സഹകരണം, അവരുടെ എല്ലാം മഹനീയമായ സാന്നിധ്യം ഈ ആഘോഷവേളയിൽ ദേശത്തിന് പുറമെ ഇപ്പോൾ പാലക്കാട് ജില്ലയുടെ പുറത്തുനിന്നും സംസ്ഥാനത്തിന് പുറത്തുനിന്നും വരെ ആളുകൾ ഈ ഉത്സവത്തിനായി വന്നു ചേരാറുണ്ട്. കൊല്ലം വടക്കേ മലബാറിൻ്റെ തനതായ ക്ഷേത്ര കലാരൂപമായ അനുഷ്ഠാന കലാരൂപമായ തെയ്യം, ഭഗവതി തെയ്യം ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അതൊരു പ്രത്യേകതയാണ്. ഈ നാട്ടുകാർക്ക് അത് കാണുവാനുള്ളൊരു അവസരം കൂടിയാണ് നമുക്ക് ഒരുക്കുന്നത് ഇവിടെ. ഇതിനെല്ലാം തന്നെ ഈ ദേശവാസികളുടെ പരിപൂർണമായ സഹകരണം അതുതന്നെയാണ് ഞങ്ങളുടെ ഈ ഉത്സവ ആഘോഷത്തിൻ്റെ വിജയത്തിനും കാരണം. ഈ ക്ഷേത്ര നമ്മുടെ ദേശവാസികളുടെ സഹകരണം തന്നെയാണ്.
ഒരു നാടിനും ജനതയ്ക്കും അഭീഷ്ടവരദായകനായി ആശ്രിത വത്സലനായി വിരാജിക്കുന്ന, വിളിച്ചാൽ വിളിപ്പുറത്ത് തേടുന്ന വിശ്വനായകൻ ബാലമുരളി സ്വരൂപനെ കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലമായി ആചാര അനുഷ്ഠാനങ്ങളുടെ നിറവാർന്ന ശോഭയാൽ പ്രീതി ചെയ്തു വരുന്ന മഹോത്സവമാണ് പാലക്കാട് കുന്നത്തൂർമേട് ബാലമുരളി ശ്രീകൃഷ്ണ ഭജന മന്ദിരം കൊണ്ടാടുന്ന ബാലമുരളി ശ്രീകൃഷ്ണ ജയന്തി മഹോത്സവം. പാലക്കാട് നഗരമനസ്സുകൾക്ക് ഭക്തിയുടെ ആവേശം പകരുന്ന, ഓരോ ഭക്തസജ്ജന മനസ്സുകളിലേക്ക് ഉത്സവത്തിൻ്റെ ഉണർവുയർത്തുന്ന, മേളപ്രപഞ്ചത്തിൽ ആസ്വാദകരെ ആറാടിക്കുന്ന, ഗജവീര പ്രൗഢി നിറയുന്ന എഴുന്നള്ളത്തിൻ്റെ മാസ്മരികത നിറയുന്ന ബാലമുരളി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിൻ്റെ ഭാഗമാകുക. ഭഗവാന്റെ അനുഗ്രഹ പുണ്യങ്ങൾക്ക് പാത്രീഭൂതരാവുക.
ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജനനം മാനവരാശിക്ക് നൽകുന്ന മഹത്തായ ഒരു സന്ദേശമാണ്. ആ സന്ദേശത്തെ ഉത്സവമാക്കി മാറ്റി വിവിധ പരിപാടികളോടുകൂടി കുന്നത്തൂർമേട്ടിൽ കഴിഞ്ഞ 50 വർഷമായി ആഘോഷിച്ചു വരുന്ന ഈ മഹോത്സവം ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുവാൻ ഈ ആഘോഷ കമ്മിറ്റി സദാ സജ്ജമാണ്. പ്രഗത്ഭമതികളായ വാദ്യകലാകാരന്മാർ, ഗജവീരന്മാർ, കഥകളി, തെയ്യം ഇങ്ങനെ വ്യത്യസ്തവും വിവിധങ്ങളുമായ ആസ്വാദ്യജനകമായ അനുഷ്ഠാന കലാരൂപങ്ങളെയും ക്ഷേത്രകലകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ വർണ്ണാഭമായ ഒരു ഉത്സവമാക്കി ഈ വർഷം ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം ഈ ശ്രീ ബാലമുരളി ഭജന മന്ദിരം ആഘോഷിക്കുകയാണ്. എല്ലാ ആസ്വാദകർക്കും ഉത്സവപ്രേമികൾക്കും ഈ ഉത്സവത്തിലേക്ക് സ്വാഗതം. എല്ലാവരെയും തന മന ധനപരമായിട്ടുള്ള നിങ്ങളുടെ സഹായ സഹകരണ സാന്നിധ്യ സാമീപ്യങ്ങൾ ഉണ്ടാവണമെന്ന് ക്ഷേത്ര മീഡിയ അഭ്യർത്ഥിക്കുന്നു. ഏവർക്കും ഈ ഉത്സവത്തിലേക്ക് സ്വാഗതം.